പരസ്പര സ്നേഹത്തിൻ്റെ കഥയാണല്ലോ മരുന്ന്. ഇതുപോലെ നമുക്ക് ചുറ്റുമുള്ള മണ്ണും മരവും കിളിയും മനുഷ്യനും എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു, ഈ നാടൻ പാട്ട് ചൊല്ലി നോക്കാം അല്ലേ? മൂന്നാം ക്ലാസ്സിലെ മണ്ണെ നമ്പി എന്ന് പറയുന്ന പാഠഭാഗമാണ് ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഈ ഒരു യൂണിറ്റിൻ്റെ എല്ലാ പാഠഭാഗങ്ങളും വിശദീകരണവും പഠന പ്രവർത്തനങ്ങളും എൻ്റെ ചാനലിൽ മുന്നത്തെ ഓരോ വീഡിയോയിലും ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു നാടൻ പാട്ടാണ് അല്ലേ? മണ്ണേ നമ്പി. മണ്ണേ നമ്പി മരമിരിപ്പു രാരിക്കം രാരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു താരികം താരോ, കൊമ്പേ നമ്പി ഇലയിരിപ്പു താരികം താരോ, ഇലയെ നമ്പി പൂവിരിപ്പു താരികം താരോ, പൂവേ നമ്പി കായിരിപ്പു താരികം താരോ, കായെ നമ്പി കനിയിരിപ്പു താരികം താരോ, കനിയെ നമ്പി കിളിയിരിപ്പു താരികം താരോ, കിളിയെ നമ്പി ഞാനിരിപ്പു താരികം താരോ, എന്നെ നമ്പി മണ്ണിരിപ്പു താരികം താരോ, മണ്ണെ നമ്പി മരമിരിപ്പു താരികം താരോ. അല്ലേ? ഇവിടെ എന്താണ് പറയുന്നത്? ആ എന്താണ്? മണ്ണിനെ ആശ്രയിച്ചിട്ടാണ് മരം ഇരിക്കുന്നത് അല്ലേ? മരത്തെ ആശ്രയിച്ചിട്ടാണ് കൊമ്പിരിക്കുന്നത്. ഈ കൊമ്പിനെ ആശ്രയിച്ചിട്ടാണ് ഇലയിരിക്കുന്നത്. ഇലയെ ആശ്രയിച്ചിട്ടാണ് പൂവിരിക്കുന്നത് അല്ലേ? ഈ പൂവിനെ ആശ്രയിച്ചിട്ടാണ് അതിൻ്റെ കായ ഇരിക്കുന്നത്. കായെ നമ്പി അല്ലേ? കായെ ആശ്രയിച്ചിട്ടാണ് അതിൻ്റെ കനി ഇരിക്കുന്നത്. ഈ കനിയെ ആശ്രയിച്ചിട്ടാണ് കിളി ഇരിക്കുന്നത്. ഈ കിളിയെ ആശ്രയിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. എന്നെ നമ്പി മണ്ണിരിപ്പു അല്ലേ? അങ്ങനെ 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 വരികയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പഠന പ്രവർത്തനം നോക്കാം. ഇതിലെ ആദ്യത്തെ പ്രവർത്തനം എന്താണ്? മണ്ണെ നമ്പി, മണ്ണിനെ ആശ്രയിച്ച് മരം നിലനിൽക്കുന്നു. ഇതുപോലെ ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്ന എന്തെല്ലാം ബന്ധങ്ങളാണ് പാട്ടിൽ പറയുന്നത്? ഇവിടെ മണ്ണിനെ ആശ്രയിച്ചു കൊണ്ടാണ് മരം നിൽക്കുന്നത്, നിലനിൽക്കുന്നത്. മരത്തിനെ ആശ്രയിച്ച് കൊമ്പും കൊമ്പിനെ ആശ്രയിച്ചു ഇലയും ഇലയിനെ ആശ്രയിച്ച് പൂവും പൂവിനെ ആശ്രയിച്ചു കായും ഇരിക്കുന്നു. കായയെ ആശ്രയിച്ചാണ് കനി നിലകൊള്ളുന്നത്. കനിയെ ആശ്രയിച്ച് കിളിയും കിളിയെ ആശ്രയിച്ച് ഞാനും എന്നെ ആശ്രയിച്ച് മണ്ണും നിലകൊള്ളുന്നു. പരസ്പരം ആശ്രയിച്ചാണ് ഈ ലോകത്തുള്ള എല്ലാ ജീവജാലകങ്ങളും നിലകൊള്ളുന്നത് എന്നാണ് ഈ നാടൻ പാട്ടിലൂടെ പറയുന്നത്. അടുത്ത പഠന പ്രവർത്തനം എന്താണ്? പരസ്പരം ആശ്രയിച്ച് നിൽക്കുന്ന മറ്റെന്തെല്ലാം ബന്ധങ്ങൾ കണ്ടെത്താനാകും? അവ ഉൾപ്പെടുത്തി ചില വരികൾ എഴുതൂ. എങ്ങനെ പാടാം? പുഴയെ നമ്പി മീനിരിപ്പു രാരിക്കം രാരോ, മീനെ നമ്പി കിളിയിരിപ്പു രാരിക്കം രാരോ, മീനെ നമ്പി കിളിയിരിപ്പു രാരിക്കം രാരോ, കിളിയെ നമ്പി ഞാനിരിപ്പു രാരിക്കം രാരോ, എന്നെ നമ്പി മരമിരിപ്പു രാരിക്കം രാരോ, മരത്തെ നമ്പി കായിരിപ്പു രാരിക്കം രാരോ. അല്ലെ? ഇങ്ങനെ ഓരോന്നും ആശ്രയിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വരികൾ ഉണ്ടാക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ പഠന പ്രവർത്തനങ്ങൾ. വീഡിയോ മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. All the best.